22 പേരുടെ ജീവനെടുത്ത ബോട്ട് ദുരന്തത്തിന്റെ നടുക്കുന്ന ഓർമ്മയിലാണ് മലപ്പുറം താനൂർ. ഒരു അവധി ദിവസം ഉല്ലാസയാത്രക്കായി ഇറങ്ങിയവരാണ് താനൂരിൽ ബോട്ടപകടത്തിൽ മരണപ്പെട്ടത്. 2023 മെയ് 7-നാണ് താനൂർ പൂരപ്പുഴയിൽ അറ്റ്ലാന്റിക് ബോട്ട് മുങ്ങുന്നത്. ഒരു പെരുന്നാൾ സന്തോഷത്തിലായിരുന്നു താനൂർ ഒട്ടുംപുറം തൂവൽ തീരവും പൂരപ്പുഴയും. പെട്ടെന്നാണ് പൂരപ്പുഴ കണ്ണീർ പുഴയായി മാറിയത്. രൂപമാറ്റം വരുത്തിയ അറ്റ്ലാന്റിക് ബോട്ടിൽ ആളുകളെ കുത്തിനിറച്ചുള്ള ആ യാത്ര. പെരുന്നാൾ ദിനമായതിനാൽ നല്ല തിരക്കായിരുന്നു. അതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകളെ കുത്തിനിറച്ച് ബോട്ടിലെ ആളുകൾ വരുമാനമുണ്ടാക്കാൻ ശ്രമിച്ചു. അവസാന യാത്രയായിരിക്കുമെന്ന് ആ മനുഷ്യർ സ്വപ്നത്തിൽ പോലും കരുതി കാണില്ല. പൂരപ്പുഴയുടെ ആഴങ്ങളിൽ മുങ്ങിത്താഴ്ന്ന 22 പേരിൽ 15 പേരും കുഞ്ഞുങ്ങളായിരുന്നു. അപകടം നടന്ന് 2 വർഷമായിട്ടും അപകടത്തിന് കാരണക്കാർക്കെതിരെ നടപടി സ്വീകരിക്കാൻ കഴിഞ്ഞില്ലെന്നാണ് പരാതി. പരിക്കേറ്റവർക്ക് സർക്കാർ ചികിത്സാ ധനസഹായം നൽകുമെന്നും പ്രഖ്യാപിച്ചിരുന്നെങ്കിലും പലർക്കും ചികിത്സാ ധനസഹായം ലഭിച്ചില്ലെന്നാണ് പരാതി.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
അപകടത്തിൽപ്പെട്ട എല്ലാവർക്കും ധനസഹായം നൽകുമെന്ന് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിരുന്നെങ്കിലും അതൊന്നും കിട്ടിയില്ലെന്ന് അപകടത്തിൽ പരിക്കേറ്റ കുട്ടികളുടെ പിതാവ് ജാബിർ പറയുന്നുണ്ട്. ഇപ്പോഴും ചികിത്സയിൽ കഴിയുന്ന കുട്ടികൾക്ക് നല്ലൊരു തുക മാസം തോറും ചെലവാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ഓഫീസുകളിൽ കയറിയിറങ്ങി പരാതികൾ കൊടുത്തിട്ടും ഒരു മറുപടിയും ലഭിച്ചില്ലെന്നും ജാബിർ സ്വകാര്യ ചാനലിനോട് പറഞ്ഞു. രക്ഷാപ്രവർത്തനത്തിനിടെ ഗുരുതരമായി പരിക്കേറ്റ മത്സ്യത്തൊഴിലാളികൾക്കും സഹായം ലഭിച്ചില്ലെന്നും ആക്ഷേപമുണ്ട്. ബോട്ടുടമയും അധികൃതരുമടക്കം 12 പേരാണ് അന്ന് അറസ്റ്റിലായത്. ജസ്റ്റിസ് വി കെ മോഹനൻ അധ്യക്ഷനായി ജുഡീഷ്യൽ കമ്മീഷനും വന്നിരുന്നു. കമ്മീഷൻ രണ്ടു തവണ സിറ്റിംഗും നടത്തി. കേസിൽ ബോട്ടുടമ നാസർ, നാസറിന്റെ സഹായികൾ, senior port conservator V V Prasad, chief surveyor Sebastian Joseph എന്നിവരുൾപ്പെടെ 12 പ്രതികളാണ് അറസ്റ്റിലായത്. Tanur DYSP V V ബെന്നിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം കേസന്വേഷിക്കുകയും 85-ാം ദിവസം കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോഴും പ്രതികൾക്ക് തക്കതായ ശിക്ഷ നൽകിയിട്ടില്ലെന്നും നാട്ടുകാരൻ പറയുന്നുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.